മരക്കൂട്ടം എത്താറായി കേട്ടോ. മരക്കൂട്ട ഇവിടെ എല്ലാം വിജനമായിട്ട് കിടക്കുകയാണ്. സാധാരണ മരക്കൂട്ടത്താണ് ക്യൂ, ഭയങ്കര ക്യൂ തുടങ്ങുന്നത് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇനി ഏകദേശം അടുത്തെത്താറായി കേട്ടോ. നമ്മൾ സന്നിധാനത്തിൻ്റെ അടുത്തെത്താറായി. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാനെന്നുള്ളത് പമ്പയിലാണ്. ഇന്ന് ശബരിമല സീസണിൻ്റെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് തൊഴാൻ വന്നതാണ്. അതാ നമ്മുടെ പമ്പയൊക്കെ നല്ല തിരക്കൊഴിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ പമ്പയിലൊക്കെ കുളിച്ച് ഇനി നേരെ മല കയറാൻ പോകണം. ജസ്റ്റ് കെട്ടൊന്നും കെട്ടാതെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സൈഡിൽ കൂടെ കയറി തൊഴാമല്ലോ, സാധാരണ ഒരു ദർശനം. ഈ വർഷം കുറച്ച് തിരക്കും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അടുത്ത വർഷം നല്ല രീതിയിലൊരു ശബരിമല സീസൺ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഇന്ന് ഫുഡ് ബ്ലോഗല്ല, നമ്മുടെ ശബരിമല ചെറിയൊരു ട്രാവൽ ബ്ലോഗാണ്.
പമ്പയിൽ കുളി കഴിഞ്ഞ് നേരെ പമ്പാ ഗണപതിയെ തൊഴുതിട്ട് വേണം നമുക്ക് മല ചവിട്ടി തുടങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ട് നേരെ മുകളിലോട്ട് വന്നു. മുകളിൽ വന്നപ്പോഴത്തേക്ക് അമ്പലത്തിൻ്റെ ഭാഗങ്ങളെല്ലാം വിജനമായി കിടക്കുന്നു കേട്ടോ.
പമ്പയിൽ നിന്ന് മല കയറി തുടങ്ങി, തിരക്കൊന്നുമില്ല കേട്ടോ. ഇന്ന് അവസാന ദിവസമാണ്. അവസാന ദിവസം തിരക്കില്ലാതെ തൊഴാം. അപ്പം അവസാന ദിവസം പത്ത് മണിക്ക് മുമ്പ് നമ്മൾ മുകളിലെത്തണം കേട്ടോ, അല്ലെങ്കിൽ തൊഴാൻ പറ്റത്തില്ല. പമ്പയിൽ നിന്ന് എട്ട് മണി കഴിയുമ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യും. വിജനമായ ശബരിമല റൂട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മുകളിലാണ്. പടിവിജ കാണാൻ വേണ്ടിയിട്ടൊക്കെ നല്ല തിരക്കുണ്ട് മുകളിൽ. അത് മുകളിൽ പോയിട്ട് ബാക്കി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
നമ്മളിപ്പം കയറിക്കൊണ്ടിരിക്കുന്ന നീലിമല കയറ്റമാണ്. കുറച്ച് പാട് തന്നെയാണ് കേട്ടോ.
പണ്ടൊക്കെ വരുമ്പോൾ പറന്ന് കയറിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് കിതപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
లేవు బావ. లాస్ట్ మేము వచ్చినప్పుడు అయితే లేవు. ఓన్లీ ఈ రాళ్ళు, ఈ స్టెప్స్ లేవు.
നീലിമല കയറി കേട്ടോ, ടോപ്പിലെത്തി. ഇനി കുറച്ച് ദൂരം സ്ട്രൈറ്റാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത കയറ്റം തുടങ്ങും കേട്ടോ. ഞാൻ നേരത്തെ വന്നെന്ന് പറഞ്ഞാൽ കോവിഡ് കഴിഞ്ഞിട്ട് തുറന്നില്ലേ, ആ സമയത്താണ് ഞാനും ശിവാനി കൂടെ വന്നിട്ടുണ്ട്. ശിവാനി ഉണ്ടായിരുന്നു, എൻ്റെ അമ്മയുണ്ടായിരുന്നു, നമ്മളൊരു ബാച്ചായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡ് വഴി കയറ്റി വിടത്തില്ല, ഇവിടെ എല്ലാം പണി നടക്കുകയായിരുന്നു. പണി നടക്കില്ല, അന്ന് പ്രളയത്തിൽ ഒലിച്ചു പോയത് അങ്ങനെ തന്നെ കിടപ്പുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാം ശരിയാക്കി. അപ്പോൾ നമ്മൾ താഴെ താഴത്തെ വഴി കൂടിയാണ് കയറി കേട്ടോ. ആ വഴിയാകുമ്പോഴത്തേക്ക് വണ്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കയറി പോകാൻ എളുപ്പമുണ്ട്. ഇതിപ്പോൾ ഇന്ന് ഇതുവഴി കയറണമെന്ന് വിചാരിച്ചിട്ടാണ് നീലിമല കയറി പോകുമെന്ന് വിചാരിച്ചാണ് ഇതുവഴി കയറി പോകുന്നത്. കോവിഡ് കഴിഞ്ഞ് തുറന്ന സമയത്ത് വന്നപ്പോഴേ കുറച്ച് റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് രാത്രി പത്ത് മണിക്ക് ശേഷം പമ്പയിൽ നിന്ന് കയറ്റി വിടത്തില്ല. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് മുമ്പ് തിരിച്ച് പമ്പയിൽ ഇറങ്ങണം. അങ്ങനെ കുറച്ച് റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ അന്ന് സുഖമായിട്ട് തൊഴാനും പറ്റി, പെട്ടെന്നൊക്കെ തിരിച്ച് വരാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് മല കയറാൻ ആളില്ലാതെ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ മല കയറാൻ കയറിക്കൊണ്ടിരിക്കുമ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അന്ന് നല്ല സുഖമായിട്ട് തൊഴാൻ പറ്റി കേട്ടോ. അടുത്ത് നമ്മൾ അപ്പാച്ചിമേട് കയറ്റം കയറാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പാച്ചിമേട് സ്റ്റാർട്ട് ചെയ്തു. ഇനി കുറച്ച് ദൂരം നല്ല കയറ്റമാണ് കേട്ടോ. ഇത് കുറച്ച് കടുക്കും. സ്വാമി ശരണം ശരണം എൻ്റെ അയ്യപ്പ.
നമ്മൾ അപ്പാച്ചിമേട് ഏകദേശം എത്താറായി കേട്ടോ, തീർന്നു. അപ്പാച്ചിമേട് കയറ്റം കഴിഞ്ഞു, ടോപ്പിലെത്തി കേട്ടോ. അപ്പാച്ചിമേട് ടോപ്പിലെത്തി. ഇപ്പം കുറേ ഇപ്പം കുറേ പേര് ചോദിക്കും എന്തിനാണ് ചെരുപ്പിട്ട് കയറുന്നത് കേട്ടോ. ഞാൻ ഇരുമുടിയില്ല, അതുകൊണ്ടാണ് ചെരുപ്പിട്ട് കയറുന്നത്. നമ്മൾ പടി കയറാതെ ചെരുപ്പ് പുറത്തിട്ടിട്ട് സൈഡിൽ കൂടെ കയറി തൊഴാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇരുമുടിയില്ല, അതാണ് ചെരുപ്പിട്ടുകൊണ്ട് കയറണം കേട്ടോ.
ആ പടിപൂജ ഇന്നില്ല, ഇന്ന് പടിപൂജ ഇല്ല.
പടിപൂജ കഴിഞ്ഞല്ലോ അല്ലേ? ഇന്നല്ലേ?
ഇനിയിപ്പോ അടുത്ത മാസമേ കാണത്തുള്ളൂ. ഇന്ന് കുരുതിയാ, മണിമണ്ഡപത്തിന്റെ അവിടെ കുരുതിയുണ്ട്.
ഓഹോ, ആ ഹാ. അപ്പോൾ എത്ര മണിക്ക് അടയ്ക്കും? ഒമ്പത് മണിക്കല്ലേ?
ആ ഒമ്പത് മണി പത്തരക്കല്ലേ ഹരിവരാസനം തുടങ്ങിയത്?
ആണെന്ന് തോന്നണല്ലേ.
ആ പത്തര ഇപ്പൊ സുഖമായിട്ട് തൊഴ.
സുഖമായിട്ട് തൊഴാം. ഓക്കെ ഓക്കെ, ശരി,
ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തന്നെ ക്യൂ ഒക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു. ഓക്കെ ഓക്കെ,
പിന്നിപ്പോ ഈ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്നവരേ ഉള്ളൂ.
ശരി സാർ. സ്വാമി ശരണ. തിരക്കൊന്നുമില്ല, സുഖമായിട്ട് തൊഴാം കേട്ടോ. അവരെല്ലാം തൊഴുതിട്ട് തിരിച്ചിറങ്ങി വരാൻ കേട്ടോ. എൻ്റെ കൂടെ വന്ന സ്വാമിയാരൊക്കെ കയറിപ്പോയി കേട്ടോ. ഈ നടന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, അതാണ് പതുക്കെ പതുക്കെ പോകുന്നത്, അല്ലെങ്കിൽ കഥയ്ക്കും. ഓരോ കയറ്റം കയറി സ്ട്രൈറ്റ് എത്തുമ്പോഴത്തേക്ക് നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നീലിമലയിലുണ്ടായിരുന്നു, ഇപ്പോൾ അപ്പാച്ചിമേട് മുകളിലെത്തിയപ്പോൾ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ദേവസ്വം ബോർഡിൻ്റെ ഔഷധ കുടികളുണ്ട് കേട്ടോ. ഇത് വേണമെന്നുള്ളവർക്ക് ഇത് കുടിക്കാം. അങ്ങനെ നമ്മൾ ശബരി പീഠമെത്തി കേട്ടോ. ഇനി കുറച്ച് ദൂരം സ്ട്രൈറ്റാണ്. ഇവിടെയാണ് നമ്മൾ ശരംകുത്തി വഴിപാട് ചെയ്യുന്നത് കേട്ടോ. ഈ ഭാഗത്താണ്, ശബരിപീഠത്തിലാണ് ശരംകുത്തി വഴിപാട് ചെയ്യുന്നത്. അപ്പോൾ ശബരിപീഠത്തിൽ കുറച്ച് ഇറക്കമാണ് കേട്ടോ. നമ്മൾ നല്ല കയറ്റമൊക്കെ കയറുന്ന കുറച്ച് ഇറക്കമാണ്. ശബരിമലയിൽ പ്ലാസ്റ്റിക് not allowed ആണ്, അതുകൊണ്ടാണ് ഫ്ലാസ്കിൽ വെള്ളം കൊണ്ടുവന്നത്, അതുകൊണ്ട് പ്രോബ്ലം ഇല്ല. അപ്പോൾ പ്ലാസ്റ്റിക് ആരും ശബരിമലയിൽ കൊണ്ടുവരാതിരിക്കുക. ഓക്കെ, ശബരിപീഠത്തിൻ്റെ അവിടെ കുറച്ച് ഇരിക്കാനൊക്കെ സ്പേസ് ഉണ്ട് കേട്ടോ. ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്, കുറച്ച് റെസ്റ്റ് ചെയ്യാം. പിന്നെ തിരക്കുള്ള സമയത്ത് ഇവിടെ റെസ്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമ്മൾ മരക്കൂട്ടം എത്താറായി കേട്ടോ. മരക്കൂട്ട ഇവിടെ എല്ലാം വിജനമായിട്ട് കിടക്കുകയാണ്. സാധാരണ മരക്കൂട്ടത്താണ് ക്യൂ, ഭയങ്കര ക്യൂ തുടങ്ങുന്നത് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇനി ഏകദേശം അടുത്തെത്താറായി കേട്ടോ. നമ്മൾ സന്നിധാനത്തിൻ്റെ അടുത്തെത്താറായി. ഇവിടെയൊക്കെ നല്ല ക്യൂ ആണ്. ഇതാ വേ ടു അതുവഴിയാണ് വണ്ടികളൊക്കെ കയറി പോകുന്നത് കേട്ടോ.
തിരക്കുള്ള സമയത്ത് ഈ ഭാഗത്തു നിന്നാണ് ഈ വെർച്വൽ ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മുകളിൽ കൂടെ പോയി നേരെ സന്നിധാനത്താണ് സ്റ്റോപ്പ് ആവുന്നത്.
ഇതാ ഇവിടെ നിന്ന് റൈറ്റിലോട്ടാണ് സന്നിധാനത്ത് പോകുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് മരക്കൂട്ടം വഴിയാണ് പോകുന്നത് കേട്ടോ. സന്നിധാനം അല്ലാതെ പോകുന്ന അതുവഴിയാണ് കേട്ടോ. അതുവഴി ക്യൂ കയറിയാണ് പോകുന്നത്. തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് ഇതുവഴി തന്നെ അങ്ങ് പോകാം, മരക്കൂട്ടം വഴി അങ്ങ് പോകാം. ഇത് നമ്മുടെ സ്വാമി അയ്യപ്പൻ റോഡിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ.
ഇനി നമ്മൾ നേരെ മരക്കൂട്ടം വഴി സന്നിധാനത്തേക്കാണ് പോകുന്നത്. മരക്കൂട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സന്നിധാനം എത്താൻ വേണ്ടിയിട്ട് വെറും എഴുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മൾ സന്നിധാനം എത്തും. ഇവിടെ എത്തുമ്പോൾ തന്നെ സന്നിധാനത്തിൽ കേൾക്കുന്ന പാട്ടൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ.
എത്തി മോനെ, സന്നിധാനം എത്തി. പാട്ടൊക്കെ കേട്ട് തുടങ്ങുന്നുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കിടിലം തണുത്ത കാറ്റുണ്ട്. സന്നിധാനം എത്താറായപ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മൾ തളർച്ചയൊക്കെ മാറി നല്ല ഫ്രഷായി കാറ്റൊക്കെ അടിച്ച് നമ്മൾ നേരെ അയ്യപ്പനെ കാണാൻ പോവാണ്. ഇതാ സന്നിധാനം എത്തിയിട്ട് നിങ്ങൾ പാട്ട് കേൾക്കുന്നുണ്ട്, അതാ വെട്ടം കാണുന്നുണ്ട്, അതാ അവിടെയൊക്കെയാണ്. നമ്മൾ എത്രയൊക്കെ ശബരിമലയിൽ വന്നാലും നമ്മൾ കയറ്റം മല കയറി സന്നിധാനം എത്താറാകുമ്പോഴത്തേക്കൊരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. അതായത് അയ്യപ്പനെ കാണാം എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റാണ്. അപ്പം കുറേ നാളത്തിന് ശേഷം ഞാൻ അയ്യപ്പനെ കാണാൻ പോവാണ്. അയ്യപ്പനും കൂടെ വിചാരിക്കണം കേട്ടോ, നമ്മൾ കാണാൻ ചെല്ലണമെങ്കിൽ നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ.
അങ്ങനെ നമ്മൾ മരക്കൂട്ടമൊക്കെ കഴിഞ്ഞ് നേരെ നടപ്പന്തലിലോട്ട് കയറുകയാണ്. തിരക്കുള്ള സമയത്ത് ഈ നടപ്പന്തൽ നിറഞ്ഞ് കവിഞ്ഞാണ് അയ്യപ്പന്മാർ നടന്നു പോകുന്നത്. നമ്മൾ വെർച്വൽ ക്യൂ വഴി ആ മരക്കൂട്ടത്തിൽ നിന്ന് തിരിച്ചു വിടുന്ന ആ അയ്യപ്പന്മാരെല്ലാം ഇതുവഴിയാണ് നേരെ നടപ്പന്തലിലേക്ക് എത്തുന്നത്. മണ്ഡലമാസത്തിലെ അവസാന ദിവസം ആയതുകൊണ്ടാണ് ഈ ഒരു നടപ്പന്തൽ ഇങ്ങനെ വിജനമായി കിടക്കുന്നത്. സാധാരണ എല്ലാ മാസവും ഒന്നാം തീയതി നട തുറക്കാറുണ്ട്. ആ സമയത്ത് പോലും ഇത്ര വിജനമായി കണ്ടിട്ടില്ല. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കാണും. അങ്ങനെ നമ്മൾ സന്നിധാനത്തിലെ വലിയ നടപ്പന്തലിലോട്ട് എത്തുകയാണ് കേട്ടോ. തിരക്കുള്ള സമയം, ഇവിടെ സൂചി കുത്താൻ പോലും ഇടയില്ലാത്ത തരത്തിലുള്ള അയ്യപ്പന്മാർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ നടപ്പന്തലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമ്മൾ നേരെ സന്നിധാനത്തേക്ക് പോവുകയാണ്. ഇവിടെ തിരക്കില്ലാത്ത സ്ഥിതിക്ക് മിക്കവാറും അമ്പലത്തിൻ്റെ അവിടെ അത്യാവശ്യം നല്ല തിരക്ക് കാണും. പതിനെട്ടാം പടി ചവിട്ടി കയറാത്തവർക്ക് സൈഡിൽ കൂടെ നമുക്ക് കയറാനുള്ള ഒരു ചെറിയൊരു സ്റ്റെപ്പ് ഉണ്ട്, അതുവഴിയാണ് കയറാൻ പോകുന്നത്. അങ്ങനെ പതുക്കെ മുകളിലോട്ട് കയറി ശ്രീകോവിലിൻ്റെ അവിടെ അത്യാവശ്യം തിരക്കൊന്നുമില്ല. എല്ലാവരും തൊഴുത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് വിശ്രമിക്കുകയാണ്. എല്ലാ അയ്യപ്പന്മാരും തൊഴുത് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് തിരക്കില്ലാത്തത്.
സീസണിൻ്റെ അവസാന ദിവസമായതുകൊണ്ട് ഒട്ടും തിരക്കില്ല കേട്ടോ. നല്ല സുഖമായിട്ട് തൊഴുതു. ഇതാ കണ്ട, ഒട്ടും ആളില്ല, സുഖമായിട്ട് നിന്ന് തൊഴാം കേട്ടോ. ഞാൻ പറഞ്ഞത് തിരുവാഭരണം കാണാൻ പറ്റുമെന്ന്, പക്ഷേ അത് നേരത്തെ മാറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ പറ്റിയില്ല. അടുത്ത ഒരവസരത്തിൽ കാണാം, വലിയൊരു ആഗ്രഹമായിരുന്നു. പിന്നെ സുഖമായിട്ട് തൊഴുതു കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം കയറി തൊഴുതു. തൊഴുത് കഴിഞ്ഞിട്ട് വീണ്ടും കയറി തൊഴുതു. ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് തൊഴാൻ പറ്റും കേട്ടോ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ.
ദർശനമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ദീപാരാധനയ്ക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ തിരക്കില്ലാത്തതുകൊണ്ട് ഇവിടെ അവർ ഇരിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും കൂടി. ഇത് പതിനെട്ടാം പടിയുടെ മുൻഭാഗമാണ് കേട്ടോ. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് അടുത്ത് നിന്ന് തൊഴാനും ഫോട്ടോ എടുക്കാനൊക്കെ അവർ സമ്മതിക്കുകയുണ്ടായി. ആ നാല് തൂണ് പുതുതായിട്ട് ചെയ്തതാണ് കേട്ടോ. ആ തൂണുകളുടെ അവസാന ഭാഗത്ത് ചെയ്തിട്ടുള്ള ഈ മനോഹരമായ ഒരു കറങ്ങുന്ന കല്ലിൻ്റെ ദൃശ്യമാണ്.
സുഖദർശനം കേട്ടോ. ഒരു അഞ്ചാറ് പ്രാവശ്യം അയ്യപ്പനുണ്ട് തൊഴുത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദീപാരാധന നേരിട്ട് കണ്ടു കേട്ടോ. സൂപ്പറായിരുന്നു. ഇനി ഇവിടെ ഗുരുതിയുണ്ട് മാളികപ്പുറത്ത്. അത് കഴിഞ്ഞിട്ട് നട അടങ്ങി കേട്ടോ. നമ്മുടെ മണ്ഡലകാലം സീസൺ അവസാനിക്കുകയാണ്.
അപ്പോൾ ഇനി നമുക്ക് അപ്പം അരവണ വാങ്ങിക്കാം കേട്ടോ. ഒരു അരവണ വാങ്ങിക്കണം. അരവണ ക്ലോസ് ചെയ്തില്ല.
ഇത് ആഴി കത്തുന്ന ആ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അവസാന ദിവസമല്ലേ, അതായത് മണ്ഡലകാലത്തിൻ്റെ അവസാന ദിവസമായതുകൊണ്ട് ആഴിയിൽ അധികം തീയൊന്നും ആയിട്ടില്ല. തിരക്കുള്ള സമയത്ത് ആഴി നല്ലതുപോലെ കത്തി ജ്വലിച്ചാണ് നിൽക്കുന്നത് കേട്ടോ.
ഹരിവരാസനൊക്കെ പാടി നടയടച്ചു. ഞാൻ പ്രസാദം വാങ്ങിച്ചിറങ്ങി കേട്ടോ. ഇനി നമ്മൾ തിരിച്ച് പമ്പയ്ക്ക് പോവാണ്. പമ്പയ്ക്ക് പോയിട്ട് കാറ് നമുക്ക് പമ്പയിൽ പാർക്ക് ചെയ്യാൻ പറ്റി കേട്ടോ. അതുകൊണ്ട് വലിയൊരു കാര്യമായി. പിന്നെ വലിയൊരു ഭാഗ്യം ഇന്ന് തൊഴാൻ പറ്റിയത്. ഈ തൊഴാനും ദീപാരാധനയൊക്കെ തൊഴാനൊക്കെ പറ്റി, വലിയ ഭാഗ്യം. സ്വാമി ശരണം. അപ്പം സന്നിധാനത്ത് വന്നിട്ട് ഫുഡ് ബ്ലോഗ് ചെയ്യലെന്നുണ്ട്. അപ്പം രാത്രിയിലത്തെ ഫുഡ് ഇവിടെ നിന്നാണ്, ആര്യഭവനാണ്, സന്നിധാനത്ത് തന്നെ ഉള്ളതാണ്. മൂന്ന് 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 ഓക്കെ, thank you. അപ്പം രാത്രി ഒന്നുമില്ല, ചപ്പാത്തിയുള്ള പൂരിയൊന്നും കഴിച്ചുകൂടാ, ചെറിയ ഡയറ്റിങ്ങിലാണ്. നല്ല ചൂട് ചപ്പാത്തി പുള്ളിക്കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. കൊള്ളാം കേട്ടോ, കറിയെല്ലാം കൊള്ളാം. ചപ്പാത്തി ചൂടുണ്ട്, കുഴപ്പമൊന്നുമില്ല. രാത്രിയായി, കട അടയ്ക്കാറായി. തിരക്കില്ലാത്ത ഫുഡ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ ഇന്ന് ലാസ്റ്റ് ഡേയും കൂടെ ആയിട്ട് എല്ലാം തീർന്നു. അപ്പം എല്ലാവരും ഇറങ്ങി തുടങ്ങി സന്നിധാനത്ത്. കൊള്ളാം, ഫുഡ് അത്യാവശ്യം കൊള്ളാം കേട്ടോ. തിരിച്ച് പമ്പയിലേക്ക് കേട്ടോ. ഏകദേശം പത്ത് മണി പമ്പയിൽ ചെന്നിട്ട് ഇനി ബാക്കിയുള്ള സിറ്റുവേഷൻ നോക്കിയിട്ട് നേരെ ചെങ്ങന്നൂരാണ് പോകണം കേട്ടോ. ഇതൊക്കെ ഇറങ്ങാം, കാല് നല്ല വേദനയുണ്ട് എങ്കിലും കുഴപ്പമില്ല. തിരിച്ചിറങ്ങുന്നതും ഒരു രസമാണ്. പുള്ളിക്കാരനും പമ്പയിലോട്ടെന്നാണ് തോന്നുന്നത്. സന്നിധാനത്തൊന്നുണ്ട് കേട്ടോ നമ്മളെ കൂടെ. വന്ന വഴിയിൽ തന്നെ കേട്ടോ തിരിച്ച് നടന്നു പോകുന്നത്, അതാണ് എളുപ്പം. ഇത് നമ്മുടെ സ്വാമി അയ്യപ്പ റോഡ് കുറച്ച് ഇറക്കമാണ്, കൂടുതലാണ്. ഇതാണ് സുഖം കേട്ടോ. ഇതുവഴിയാകുമ്പോൾ സ്റ്റെപ്പുണ്ട്, സുഖമായിട്ട് നടന്നു പോകാം. നേരെ പമ്പ, സ്ട്രൈറ്റ് പമ്പ. അപ്പോൾ ഏകദേശം പമ്പ എത്തി കേട്ടോ. അപ്പം കുറച്ച് പാടാണ് ഇറങ്ങി വരാൻ. അപ്പോൾ പമ്പ എത്തി, ഇനി നേരെ വീട്ടിൽ. അപ്പം ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക്. സ്വാമി ശരണം.